പൗരസ്ത്യ സഭകളുടെ മഹത്തായ ആരാധനാക്രമങ്ങളെക്കുറിച്ച് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ പറയുന്നത് നിങ്ങളുടെ ആരാധനാക്രമങ്ങളിൽ സജീവമായി നിലകൊള്ളുന്ന രഹസ്യത്തെക്കുറിച്ചുള്ള അവബോധം വീണ്ടെടുക്കണം എന്നാണ്. ഈ പശ്ചാത്തലത്തിൽ കാലത്തിന്റെ കുത്തൊഴുക്കിൽ നഷ്ടപ്പെട്ടു പോയ സീറോ മലബാർ സഭയുടെ അമൂല്യമായ പൈതൃകങ്ങളെ വീണ്ടെടുക്കുക എന്നതാണ് പ്രധാനപ്പെട്ടതെന്ന് ചൂണ്ടിക്കാട്ടി ആരാധനാക്രമ പണ്ഡിതനായ സീനിയർ വൈദികൻ ഫാദർ ജോസഫ് കളത്തിൽ. ഏതൊരു സ്വയാധികാര സഭയെയും പോലെ ഒരു സഭ, ഒരു ആരാധനാക്രമം എന്ന രീതിയിൽ മുന്നേറേണ്ട സഭയാണ് സീറോ മലബാർ സഭ. കേവലം പ്രാദേശിക താൽപര്യങ്ങൾ ആ ലക്ഷ്യത്തിന് ഒരിക്കലും വിഘാതമാകാൻ പാടില്ലാത്തതാണ്. സഭയോടും സഭാധികാരികളോടും ചേർന്ന് ആ ലക്ഷ്യം സാധ്യമാക്കാനാണ് ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ടതെന്ന് കളത്തിലച്ചൻ സൂചിപ്പിക്കുന്നു. മാർപ്പാപ്പയുടെ സന്ദേശത്തിന്റെ വെളിച്ചത്തിൽ കളത്തിലച്ചൻ ഇങ്ങനെ നിരീക്ഷിക്കുന്നു. പൗരസ്ത്യ സഭകളുടെ ജൂബിലിയോടനുബന്ധിച്ച് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് നൽകിയ സന്ദേശത്തിൽ പൗരസ്ത്യ സഭകളുടെ മഹത്തായ പൈതൃകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പൗരസ്ത്യ സഭകൾ കാത്തുസൂക്ഷിക്കുന്ന അമൂല്യമായ പൈതൃകത്തെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ പരിശുദ്ധ പിതാവ് തന്റെ മുൻഗാമിയായ ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴിന് ഒരു മീറ്റിംഗിൽ വെച്ച് പറഞ്ഞ വാക്കുകളാണ് ആദ്യമേ ഉദ്ധരിക്കുന്നത്. പൗരസ്ത്യ സഭകൾ പരിപോഷിപ്പിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും വേണം. ആധ്യാത്മികവും ബൗദ്ധികവുമായ അനന്യമായ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നവയാണ് ഈ സഭകൾ. തന്റെ മുൻഗാമികളായ ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ പൗരസ്ത്യ സഭകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കിഴക്കിന്റെ മഹത്വം, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കിഴക്കിന്റെ വെളിച്ചം എന്നീ അപ്പസ്തോലിക ലേഖനങ്ങളെക്കുറിച്ചും ഇവിടെ മാർപ്പാപ്പ പ്രതിപാദിക്കുന്നുണ്ട്. പൗരസ്ത്യ ആരാധനാക്രമത്തിന്റെയും ജീവിതശൈലിയുടെയും നിയമാനുസൃതമായ വ്യത്യസ്തതകൾ ആഗോള സഭയുടെ നന്മയ്ക്കും ആദരവിനും മഹത്തായ സംഭാവനകൾ നൽകുന്നവയാണെന്ന ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ മാർപ്പാപ്പ ഇവിടെ പ്രത്യേകം സൂചിപ്പിക്കുന്നുണ്ട്. പൗരസ്ത്യ സഭകളിലെ വ്യത്യസ്ത പാരമ്പര്യങ്ങളിലുള്ള ആരാധനാക്രമങ്ങളിൽ ഉപയോഗിക്കുന്ന ഈശോയുടെ ഭാഷയെക്കുറിച്ചും ലെയോ പതിനാലാമൻ പാപ്പ പ്രതിപാദിക്കുന്നുണ്ട്. യുദ്ധവും മതമർദ്ദനവും മൂലം പൗരസ്ത്യ സഭാംഗങ്ങൾ തങ്ങളുടെ ജന്മനാട് ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകുന്ന അവസ്ഥയെപ്പറ്റിയും മാർപ്പാപ്പ സൂചിപ്പിക്കുന്നുണ്ട്. പൗരസ്ത്യ സഭകളുടെ മഹത്തായ ആരാധനാക്രമങ്ങളെക്കുറിച്ച് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ പൗരസ്ത്യ സഭാംഗങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ആരാധനാക്രമങ്ങളിൽ സജീവമായി നിലകൊള്ളുന്ന രഹസ്യത്തെക്കുറിച്ചുള്ള അവബോധം നിങ്ങൾ വീണ്ടെടുക്കണം എന്നാണ്. ഈ ആരാധനാക്രമങ്ങളെല്ലാം മനുഷ്യനെ അവന്റെ പൂർണ്ണതയിൽ കാണുന്നവയാണ്. പൗരസ്ത്യ ആധ്യാത്മികതയ്ക്ക് സ്വന്തമായിട്ടുള്ള ചില മൂല്യങ്ങളെക്കുറിച്ചും പാപ്പ പ്രതിപാദിക്കുന്നുണ്ട്.
അവ തുടർച്ചയായ പ്രാർത്ഥന, പ്രായശ്ചിത്തം, ഉപവാസം തുടങ്ങിയവയാണ്. പൗരസ്ത്യരായ നിങ്ങൾ നിങ്ങളുടെ മഹത്തായ പാരമ്പര്യങ്ങളെ ഒട്ടും കുറവില്ലാതെ കാത്തുസൂക്ഷിക്കണമെന്ന് പാപ്പ ഉദ്ബോധിപ്പിക്കുന്നു. പ്രായോഗികതയുടെയും സൗകര്യത്തിന്റെയും വാക്കുകൾ അവിടെ ഉയരാൻ ഇടയാകരുത്. പുരാതനമെങ്കിലും ഇന്നും നവമായ നിങ്ങളുടെ ആധ്യാത്മിക പാരമ്പര്യങ്ങൾ ഔഷധമാണെന്ന് പാപ്പ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ മനുഷ്യർ തങ്ങളുടെ പാപാവസ്ഥയിൽ നിരാശയിലേക്ക് നിപതിക്കുന്നില്ല. മറിച്ച് സുഖപ്പെട്ടതും ദൈവീകരിക്കപ്പെട്ടതും സ്വർഗീയ തലത്തിലേക്ക് ഉയർത്തപ്പെട്ടതുമായ സൃഷ്ടികളായി അവർ മാറുകയാണ് ചെയ്യുന്നത്. പൗരസ്ത്യ സഭാപിതാക്കന്മാരായ മാർ അപ്രേം, നിനിവേയിലെ മാർ ഐസക് എന്നിവരെ ലെയോ മാർപ്പാപ്പ പ്രത്യേകം അനുസ്മരിക്കുന്നു. പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള ആഗോള സഭയുടെ കാഴ്ചപ്പാടാണ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ വാക്കുകളിൽ തെളിയുന്നത്. പൗരസ്ത്യ സഭകളുടെ മഹത്തായ പൈതൃകത്തെക്കുറിച്ച് പലപ്പോഴും അദ്ദേഹം വാചാലനാകുന്നുണ്ട്. പൗരസ്ത്യ സഭകളിൽ പ്രധാനപ്പെട്ട സീറോ മലബാർ സഭയ്ക്കും മാർപ്പാപ്പയുടെ വാക്കുകൾ മാർഗദർശകമാണ്. തങ്ങളുടെ പൈതൃകം കാത്തുസൂക്ഷിക്കാൻ ആഗോള സഭ കാലാകാലങ്ങളായി നൽകിയ നിർദ്ദേശങ്ങൾ ഇനിയും ഈ സഭയിൽ പൂർത്തീകരിക്കപ്പെടേണ്ടതുണ്ട്. ഏതൊരു സ്വയാധികാര സഭയെയും പോലെ ഒരു സഭ, ഒരു ആരാധനാക്രമം എന്ന രീതിയിൽ മുന്നേറേണ്ട ഒരു സഭയാണ് സീറോ മലബാർ സഭ. കേവലം പ്രാദേശിക താൽപര്യങ്ങൾ ആ ലക്ഷ്യത്തിന് ഒരിക്കലും വിഘാതമാകാൻ പാടില്ലാത്തതാണ്. സീറോ മലബാർ സഭയിലെ വിശുദ്ധ കുർബാനയുടെ ഏകീകരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് പലപ്പോഴും ആരോപണ പ്രത്യാരോപണങ്ങളും വ്യക്തിഹത്യകളും വർദ്ധിച്ചു വരുന്നു എന്നത് നിർഭാഗ്യകരമാണ്. വിഭാഗീയതയുടെ ഒരു തൊഴുത്തെന്ന പോലെ തെക്കും വടക്കുമായി സഭയെ അവതരിപ്പിക്കുന്നതും ആർക്കും ഭൂഷണമല്ല. കാലത്തിന്റെ കുത്തൊഴുക്കിൽ നഷ്ടപ്പെട്ടു പോയ സഭയുടെ അമൂല്യമായ പൈതൃകങ്ങളെ വീണ്ടെടുക്കുക എന്നതാണ് പ്രധാനപ്പെട്ടത്. സഭയോടും സഭാധികാരികളോടും ചേർന്ന് ആ ലക്ഷ്യം സാധ്യമാക്കാനാണ് ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ടതെന്ന് കളത്തിലച്ചൻ സൂചിപ്പിക്കുന്നു.